അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത് യാ റബ്ബി ബിൽ മുസ്തഫാ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മദാ യാ ബാസിയൽ കറമി. ചൊല്ലു മൗലായ സല്ലി വസ്വാ ലിംദാഹി മൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും അള്ളാഹു നമ്മൾക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ദുഃഖങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഫോൺ വിളിച്ച് പറഞ്ഞ ആളുകളുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആളുകളുണ്ട്. പല ദിക്കിൽ നിന്നായി, പല രാജ്യങ്ങളിൽ നിന്നായി, പല സ്ഥലങ്ങളിൽ നിന്നായി. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി കൊടുക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കും നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവർക്കും ചെയ്തവർക്കും എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ മജ്ലിസിൽ ക്ഷമയോടെ ഇരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിനുള്ള മനസ്സും തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾക്കറിയാം, നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത അത്ഭുതകരമായ വളരെയേറെ മഹത്തമായ ഒരു അമലാണ്, ഒരു ഇബാദത്താണ് swalath എന്ന് പറയുന്നത്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം swalath അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ഒരിക്കലും നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് പരിശുദ്ധമായ റബീഉൽ അവൽ മാസമാണ്, അഥവാ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം പടക്കാൻ കാരണക്കാരനായ മുഴുവൻ ഗാലക്സികളെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൂര്യനെയും ഈ ഭൂമിയെയും ഈ ലോകത്ത് എന്തെല്ലാം വസ്തുക്കളുണ്ടോ ആ വസ്തുക്കളെ മുഴുവനും പടക്കാൻ കാരണക്കാരനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മദീനയിലെ താജദാരി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആമിനയുടെ തെൻകനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുള്ളയുടെ പൂങ്കനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. അതുകൊണ്ട് തന്നെ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ എന്തുകൊണ്ടും നമ്മൾ കൂടുതലായി അധികരിപ്പിക്കേണ്ടത് സ്വലാത്താണ്, മുത്തുനബിയോടുള്ള സ്വലാത്താണ്, മുത്തുനബിയോടുള്ള മഹബത്തിൽപ്പെട്ടതാണ് അവിടുത്തെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. swalath ചെല്ലാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ നിർദ്ദേശിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അമ്പിയാക്കളും ഔലിയാക്കളും നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ swalath ചെല്ലണേ എന്ന് ഷാഫി ഇമാമിനെ പോലത്തെ മഹാന്മാര് വളരെ വ്യക്തവും കൃത്യവുമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന swalath സ്വലാത്തുൽ മുൻജിയാത്ത് അഥവാ രക്ഷയുടെ സ്വലാത്താണ്. ഈ swalath നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്ക് ലഭിക്കുമെന്ന് വലിയ വലിയ ആരിഫീങ്ങൾ, വലിയ വലിയ മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി കാണാം. ഏതാണ് ആ swalath എന്ന് നമ്മൾക്ക് ആദ്യമൊന്ന് പരിചയപ്പെടാം. ഈ swalath പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കണം. ഇൻഷാ അല്ലാ സ്ക്രീനിൽ വളരെ വ്യക്തമായി ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ മജ്ലിസിന്റെ അവസാനം ഈ swalath ചൊല്ലി നമ്മൾക്ക് ദുആ ചെയ്യുകയും വേണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണ് ആ swalath? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. എല്ലാവരും കൂടെ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുൻജീനാ ബിഹാ മിൻ ജമീൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്ത് മിൻ ജമീൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഇത് മങ്കൂസ് മൗലൂദ് പാരായണം ചെയ്തവർക്ക് ചിലപ്പോൾ ഈ ദുആ കാണാതെ അറിഞ്ഞേക്കാം. കാരണം ഈ swalath മങ്കൂസ് മൗലൂദിന്റെ അവസാനത്തെ പ്രാർത്ഥനയിൽ മഹാനവറുകൾ ഈ swalath എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒന്നുകൂടെ നമ്മൾക്ക് ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാതി മിൻ ജമീൽ ഖൈറാത്ത് ഫിൽ ഹയാതി വബഅദൽ മമാത്. ഇതാണ് സ്വലാത്തുൽ മുൻജിയ എന്ന് പറയുന്നത്. ഈ swalath നമ്മളെ ജീവിതത്തിൽ നമ്മൾക്ക് പതിവാക്കിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്താണെന്നറിയോ? മഹാന്മാര് പറയുന്നുണ്ട്, ആരെങ്കിലും ഈ പവർഫുള്ളായ swalath അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ യനാലുമാ യുരീദുഹു മിൻ റിസ്ഖിൻ വഗിനാ, അവൻ ഉദ്ദേശിക്കുന്നത് പോലെ അവന്റെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകുകയാ, അഭിവൃദ്ധി നൽകുകയാ, ഭക്ഷണത്തിൽ വിശാലം നൽകും. ഉദ്ദേശിച്ചതുപോലെ അവന്റെ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല മെച്ചപ്പെടുത്തി കൊടുക്കുമെന്ന് മഹാന്മാര് പറഞ്ഞതായി കാണാം. ഇതൊക്കെ പ്രയാസമുള്ളവർക്ക് അഞ്ഞൂറല്ല ആയിരമല്ല പതിനായിരം ചൊല്ലിയാലും അവർക്കൊരു പ്രയാസം ഉണ്ടാവൂല. അതുകൊണ്ട് ചൊല്ലിക്കോളൂ എന്റെ ഉമ്മമാരെ ആത്മാർത്ഥമായി. അതുപോലെ തന്നെ ഈ swalath നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണം എല്ലാ മോശമായ കാര്യത്തിൽ നിന്നും നമ്മളെ തടയുമെന്നുള്ളതാണ്. പിന്നെ നമ്മൾ വ്യഭിചരിക്കാൻ പോകൂല, ഹറാമ് ചെയ്യുകയില്ല, ഹറാമ് തിന്നുകയില്ല, എല്ലാ മോശമായ കാര്യങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു നേട്ടം, മോശമായ ചിന്തകളെ തൊട്ട് നമ്മളെ കൽബിനെ ശുദ്ധിയാക്കും. അസൂയയെ തൊട്ട്, കിബിർ, അഹങ്കാരം, ലോകമാന്യം തുടങ്ങിയ ഹൃദയത്തിന്റെ രോഗങ്ങളിൽ നിന്ന് നമ്മളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഉയർന്ന പദവിയാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ എത്ര പദവി ലഭിച്ചാലും അതൊക്കെ നമ്മളിൽ നിന്ന് അവസാനിച്ചു പോകും. പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ പദവി ലഭിച്ചാൽ അത് ഒരിക്കലും അവസാനിക്കുകയില്ല. സ്വലാത്തുൽ മുൻജിയാത്ത് നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ അടുക്കൽ ഉയർന്ന പദവി നൽകി നമ്മളെ ആദരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണം, ദുനിയാവിലും ആഖിറത്തിലും നമ്മളെ ജീവിത ജീവിതത്തിലേക്ക് നന്മകൾ ഇങ്ങനെ ഒഴുകി വരും. ദുനിയാവിലും നമ്മൾക്ക് സന്തോഷത്തോടെ ജീവിക്കാം, ആഖിറത്തിലും ഒരിക്കലും അവസാനിക്കാത്ത പാരത്രിക ലോകത്ത് സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ നന്മകൾക്ക് അധിഷ്ഠിതമായി ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും എത്ര വലിയ കുടുസായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അള്ളാഹു അതിൽ നിന്ന് സംരക്ഷണം നൽകും, അള്ളാഹു അതിൽ നിന്ന് രക്ഷ നൽകുമെന്നുള്ളതാണ്. എത്രയോ ആളുകൾ പറയുന്നുണ്ട്, ഉസ്താദേ വീട് ജപ്തിക്ക് നോട്ടീസ് വന്നിട്ടുണ്ട്, കടക്കാരെ കൊണ്ട് പ്രയാസമാണ് ഉസ്താദേ, ഒരുപാട് ശത്രുക്കളുണ്ട് ഉസ്താദേ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ. സുബ്ഹാനല്ലാഹ്, ഈ swalath നിങ്ങൾ പതിവാക്കിക്കോളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രയാസങ്ങളിൽ നിന്നും ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നൽകുമെന്നുള്ളതാണ്. നല്ല സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈ സ്വലാത്തുൽ മുൻജിയാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ രക്ഷയുടെ swalath എന്നാണ് അതിന്റെ അർത്ഥം. ഇത് വലിയ വലിയ ആരിഫീങ്ങളും മഹാന്മാരും അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ വ തആല ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മൂന്ന് പ്രാവശ്യം നമ്മൾക്ക് എല്ലാവർക്കും ഈ സ്വലാത്ത് ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക, ആത്മാർത്ഥമായി ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുൻജീനാ ബിഹാ മിൻ ജമീൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിഹാ ജമീൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീ സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്. എല്ലാവരും ഇത് എഴുതിയെടുത്തിട്ട് എന്നും പതിവാക്കുക. ഒന്നുകൂടെ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുൻജീനാ ബിഹാ മിൻ ജമീൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിഹാ ജമീൽ ഹാജാത്ത് وتذكرنا بها من جميع السيئات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. نور سلام. اللهم صل على سيدنا محمد تنجينا بها من جميع الأهوال والآفات وتقليلنا بها جميع الحاجات وتذكرنا بها من جميع السيئات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റി തരണേ അല്ലാ, മോശമായ കാര്യങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് കാത്തോളണേ റബ്ബേ, ടെൻഷനുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ, ഹൃദയത്തിന്റെ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അസൂയ, കിബിർ, അഹങ്കാരം, ലോകമാനം തുടങ്ങിയ ഹൃദയത്തിന്റെ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. സിഹ്ർ, കണ്ണേറ്, മാരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ, മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ, ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കുടുംബത്തിൽ ഐക്യം നിലനിർത്തണേ റബ്ബേ. നല്ല മരണം നൽകണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, അവരെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ.
ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. മുസ്ലിമീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. പടച്ചവനെ, പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്തിയിട്ടുണ്ട്. അവരെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, ജ്യേഷ്ഠന്യന്മാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട്, അയൽവാസികളുണ്ട്, വല്ലുപ്പ വല്ലുമ്മമാരുണ്ട്, ഞങ്ങളെ കൂട്ടുകാരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റബ്ബേ. പരാജയം നൽകല്ല അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.